ഇന്ന് രാവിലെ തന്നെ എനിക്ക് നല്ലൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടി തീർന്ന കാര്യം രാത്രി പറയാനായിട്ട് ഞാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ ഇരുന്ന മൈദപ്പൊടിയൊക്കെ തട്ടിക്കൂട്ടി ഒരപ്പമൊക്കെ ചുട്ടിട്ട് മക്കളെ അങ്ങനെ പള്ളിയിലേക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പുറത്ത് നല്ലൊരു ഡ്യൂട്ടി വന്നിട്ടുണ്ട്. നമ്മുടെ മതിൽ പണി ആയതുകൊണ്ട് അത് നനയ്ക്കേണ്ടതൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാനത് നനയ്ക്കാനൊക്കെ ആയിട്ട് മുറ്റത്തിറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ പണിക്കാരില്ലാത്തതുകൊണ്ട് വളരെ താമസിച്ച് നനച്ചിട്ടുണ്ടെങ്കിലും മതി. അപ്പോൾ ഞാനിങ്ങനെ നനച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ദേ ഈ റോസ് എൻ്റെ കണ്ണിൽ പെട്ടത് കേട്ടോ. നമ്മുടെ ഗാർഡനിൽ ആകെ കൂടിയുള്ള റോസാണിത്. നമുക്ക് മതിൽ പണിയൊക്കെ കഴിയുമ്പോൾ നല്ലൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അകത്ത് കയറിയിട്ട് ഒരു ചായയും കൂടെ സെറ്റാക്കുന്നുണ്ട്. നമുക്കുള്ള അപ്പം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പുറത്തുനിന്ന് പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് അടുക്കളയിൽ നോക്കിയപ്പോൾ ഒരു യുദ്ധക്കളം തന്നെയാണ് കേട്ടോ. പിന്നെ അതിനകത്തേക്കൊന്നും നോക്കിയില്ല. ഇന്ന് അങ്കൻവാടി ഇല്ലാത്തതുകൊണ്ട് അതിനെക്കുട്ടി നേരത്തെ എണീറ്റ് വന്നിട്ടുണ്ട്. ഇന്ന് പൊങ്കലായതുകൊണ്ട് അവധിയാണല്ലോ. അപ്പോൾ അവളെയും കൂടെ എടുത്തിട്ട് കുറച്ച് നേരം അവളുടെ കൂടെയൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആൾ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും കരച്ചിലൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അവളുടെ കൂടെ ഇരിക്കാനായിട്ട് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവളുടെ കൂടെ കുറച്ച് നേരം നമ്മളിങ്ങനെ നടക്കുവാണെങ്കിൽ അവൾ നന്നായിട്ടൊന്ന് ആക്റ്റീവായി വരും. അപ്പോൾ അവളെ ഒന്ന് ബ്രഷൊക്കെ ചെയ്യിപ്പിച്ചിട്ട് ഞാൻ പിന്നെ ചായ കുടിക്കാൻ പോവുകയാണ്. പൊറോട്ട ആയതുകൊണ്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ടി വി ഒക്കെ കണ്ടിട്ട് ചായ കുടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ടി വി ഒക്കെ കാണാമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും നല്ല ഏതെങ്കിലും മൂവി ആയിരിക്കും എന്നല്ലേ. എൻ്റെ ലൈഫിൽ ഞാനും അതിനെക്കുട്ടി ഒരുമിച്ചിരുന്നിട്ട് ഒരു മൂവി കണ്ട ചരിത്രമില്ല കേട്ടോ. എപ്പോഴും ഏതെങ്കിലും ഒരു കാർട്ടൂണായിരിക്കും ആൾ കാണുക. അങ്ങനെ കാർട്ടൂൺ കണ്ട് കണ്ട് ഞാനിപ്പോൾ കുട്ടിയായതാണോ അതോ എൻ്റെ മൈൻഡ് മൊത്തത്തിൽ മാറിയതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മക്കൾ കിടന്ന് മൊത്തത്തിലൊന്ന് തട്ടിക്കൂട്ടി വിരിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വിരിച്ച് മാറ്റി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ അവിടെ കിടക്കുകയാണ്. നമുക്കൊന്ന് അടിച്ചു വാരി തൂത്തെടുക്കണം എന്നുണ്ട്. പക്ഷേ അതിൻ്റെ മുമ്പ് ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് ഓർത്തിട്ട് ഇതങ്ങ് പെട്ടെന്ന് ചെയ്യുകയാണേ. തുടക്കത്തിൽ റൂം മാറി കിടന്നപ്പോൾ അവരുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അവർ തന്നെ മടക്കിയൊക്കെ വെക്കുമായിരുന്നു. പിന്നെ അതിൻ്റെ ആ ഒരു പുതുമ അങ്ങ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ മടക്കലും വിരിക്കലൊന്നുമില്ല, എല്ലാം ഞാൻ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ചായ കുടിച്ച പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ബാലൻസ് കഴുകാനായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് കഴുകി മാറ്റി വെക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം തുണി ഇടാനുള്ളത് മെഷീനിലിടാനുള്ള തുണിയും കൂടെ എടുത്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ള ബാക്ക്ഗ്രൗണ്ട് വേറെ ഒന്നുമല്ല, ആൾക്ക് നല്ല ചുമയാണ് അയിനോന്. അപ്പോൾ അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നിങ്ങളും ആസ്വദിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ ഗ്യാസ് അടുപ്പൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിന്ന് വേറെ പണിയൊന്നുമില്ല, ചോറും കറിയും കറി കറിയൊന്നും ഉണ്ടാക്കേണ്ടതില്ല, ചോറ് മാത്രം വെച്ചാൽ മതി. ഇന്നലത്തെ കറിയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടാമെന്ന് വിചാരിച്ചിട്ട് ഈ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ക്ലീനിങ് വളരെ വലിയൊരു ടാസ്ക് ആണെങ്കിലും എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു ജോലിയാണ് ഈ പാത്രം കഴുകുക എന്നുള്ളത് കേട്ടോ. പണ്ടൊക്കെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു പാത്രം കഴുകൽ. ഇപ്പം അത്രയ്ക്ക് അങ്ങോട്ട് ഇല്ലെങ്കിലും എനിക്കിഷ്ടമാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് നോക്കി നിൽക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇന്നത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.